കേസ് കൃത്യമായി പരിഗണിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കൃത്യമായി വിവരങ്ങൾ അറിയിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാർ അത് സംബന്ധിച്ചൊരു തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് പ്രതീക്ഷിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞു. അങ്ങനെ ഈ അതിൻ്റെ അടിസ്ഥാനം അവർ നേരത്തെ തന്നെ ഇത് നടപ്പാക്കി. അതുകൊണ്ട് ഞങ്ങളങ്ങനെ വിശ്വസിക്കുന്നു.
ഏതെങ്കിലും
അതല്ലെങ്കിൽ
എന്തെങ്കിലും
ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ഈ കാര്യത്തിൽ.
ഏതെങ്കിലും തരത്തിൽ ഉറപ്പ്
അതിനു വേണ്ട എല്ലാ കോടതിയിലും ഞങ്ങളെ റെപ്രസെൻ്റ് ചെയ്യാനുള്ള എല്ലാ ശക്തമായ നിലപാടും ഞങ്ങൾ സ്വീകരിച്ചു.
ഉറപ്പുകൾ എന്തെങ്കിലും സർക്കാർ നൽകിയിട്ടുണ്ടോ? ഇങ്ങനെ
ഉറപ്പൊന്നും അങ്ങനെ തന്നിട്ടില്ല.
വാക്കാലുള്ള ഉറപ്പ്.
വാക്കാലെന്ന് പറഞ്ഞാൽ ആ ആശയം വന്നു, അത് അപ്പം ആശയം വന്ന സാഹചര്യത്തിൽ ഈ പഴയ രീതി തുടരുന്ന സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് തുടരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അവർ സംസാരിക്കുന്നു നമ്മളോട്.
പ്രതീക്ഷയുണ്ടോ അപ്പോൾ സർക്കാരിന്?
സർക്കാരിന് പ്രതീക്ഷയുണ്ടോയെന്ന് വെച്ചാൽ നടപ്പാണ്ടേ, നടപ്പാക്കാതെ പറയാനൊക്കുമോ? അതിൽ നടപ്പായാലും നടപ്പായില്ലേലും ഞങ്ങളുടെ നിലപാടിന് മാറ്റമൊന്നുമില്ല.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതിനു മുമ്പ് ഇതിലൊരു തീരുമാനം വരും എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
ആ
മാർച്ച് 14-ന് മുമ്പ് സർക്കാർ, അത് സർക്കാരിന്റെ മേലും ഒക്കെ ഒരു സമ്മർദ്ദമായിട്ട് വരുന്നുമോ? അത് രാഷ്ട്രീയ സമ്മർദ്ദം.
സമ്മർദ്ദം വരുന്നുണ്ടോന്ന്?
സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ ഒരു നിലപാടേ, മാർച്ച് 14-ന് മുന്നിൽ ഒരു തീരുമാനം വരണമെന്ന് സുപ്രീം കോടതി പറയുന്നുണ്ട്.
ആ
അപ്പം അത് സർക്കാരിന്റെ മേലൊരു സമ്മർദ്ദമായി മാറുമോ?
എനിക്ക് മനസ്സിലായില്ല എന്താണ്.
അല്ല, വിധി വരുന്നത് മാർച്ച് 14-ആണല്ലോ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ്
ആ അത്
തെരഞ്ഞെടുപ്പിന് മുൻപ്
അടുത്തെത്തി നിൽക്കുമ്പോൾ അതൊരു സമ്മർദ്ദത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതാണ്.
അല്ല, അത് ഞങ്ങൾക്ക് സമ്മർദ്ദമൊന്നുമായിട്ട് തോന്നുന്നില്ല ആ കാര്യത്തിൽ.
പോസിറ്റീവാണ് പ്രതീക്ഷ അല്ലേ? ഇല്ല സാറേ, കേൾക്കാം. പോസിറ്റീവാണോ പ്രതീക്ഷ? വളരെ പോസിറ്റീവാണോ? നല്ലത് പ്രതീക്ഷിക്കുന്നു.
അല്ല, ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമല്ലോ, അതിന് അവകാശമുണ്ടല്ലോ. ഇപ്പോഴത്തെ സാഹചര്യം ഇതല്ലേ, പഴയ കാലത്ത് ആ കാലത്ത് കൂടല്ലേ ഇപ്പോൾ കടന്നു പോകുന്നത്.
ഇപ്പോൾ 9 അംഗ ബെഞ്ചാണ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത്.
ഈ
9 അംഗ ബെഞ്ചാണല്ലോ ഇപ്പോൾ.
ആ
അപ്പോൾ അതിലെങ്ങനെയായിരിക്കും വിചാരണ ഘട്ടത്തിൽ എന്ത് കൃത്യമായിട്ടുള്ള നിലപാടുകൾ NSS സ്വീകരിച്ചിട്ടുണ്ട്
അല്ല, അവർ ന്യായമായ തീരുമാനം എടുക്കുമെന്നാണ് കരുതുന്നത്.
ഈ ആദ്യഘട്ടത്തിൽ കേസുമായി മുന്നോട്ട് പോയത് NSS മാത്രമാണ്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാർ തന്നെ NSSൻ്റെ അത് ആ പരിശോധന ഹർജി സ്വീകരിക്കുക നിലപാടിലേക്ക് എത്തുകയാണ്.
ആ നിലപാട് സ്വീകരിക്കുന്നത്?
അപ്പോൾ ഒരു ഹർജി
എന്താ ഞാൻ അറിഞ്ഞില്ലത്. അവരിപ്പോൾ ഇടപെടുന്നു എന്നുള്ളത് ഞാൻ വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല.
നമ്മുടെ നാമജപ കേസുകളുടെ കാര്യം എന്തായി സാറേ? അന്നത്തെ കേസുകൾ
ആർക്കൊക്കെ വേണേലും ഇടപെടാമല്ലോ. ഇനിയിപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനും ഇടപെടാം. പക്ഷേ അവരെന്താ പറയാൻ പോകുന്നത്, എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് ഗണിച്ചറിയാനൊക്കില്ല.
സാറേ, ഇതുമായിട്ട് ബന്ധപ്പെട്ടേ
ഇത് ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഞങ്ങളതങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഗവൺമെൻറ് തന്നെ പഴയ സ്ഥിതിയിൽ കുറേ കാല വർഷങ്ങളായിട്ട് തുടർന്നു പോകുന്നത് കൊണ്ട് ഞങ്ങളതിൽ പ്രതീക്ഷയുണ്ട് അവരിൽ.
അത്തരത്തിലുള്ള ഉറപ്പുകൾ ലഭിച്ചിട്ടുണ്ട് സർക്കാരുള്ളത്.
ഉറപ്പുകൾ അല്ല, അതല്ല, അത് അങ്ങനൊരു ധാരണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതായത് യാതൊരു ശ്രമവും
അത്
ഉറപ്പെന്നല്ല ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ധാരണ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ ധാരണ എന്ന്
ഇത് തുടരും, ഈ സാഹചര്യമായിരിക്കും തുടരുന്നതെന്നുള്ളൊരു ധാരണ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഇത് ഈ സർക്കാരിൻ്റെ കഴിഞ്ഞ കാലത്ത്
ആരോടും ഉറപ്പൊന്നും വാങ്ങിച്ചിട്ടില്ല.
അതായത് ഈ സ്ത്രീകളെ കയറ്റാനൊന്നും ശ്രമിക്കാതെ അത് അവിടെ ആ ഒരു ആചാരം നിലനിർത്തിക്കൊണ്ട് പോകാൻ സർക്കാർ ശ്രമിക്കും.
സ്ത്രീകളെ ഇപ്പോൾ എല്ലാവരും പറയുന്നത് ഈ സ്ത്രീകളെ കയറ്റുന്നില്ല, സ്ത്രീകളെ കയറ്റുന്നില്ല.
യുവതികളെ, സോറി, യുവതികളെ
ആരാ പറഞ്ഞ അവിടെ സ്ത്രീകളെ കയറ്റുന്നില്ല?
അല്ല, യുവതി പ്രവേശനത്തിൻ്റെ കാര്യം.
സ്ത്രീകളെ കയറ്റുന്നുണ്ടല്ലോ. ഒരു പ്രായപരിധിക്കകത്തുള്ള ആളുകൾ വരരുതെന്നാണ് പറഞ്ഞത്.
അല്ലാതെ സർക്കാർ അത് വീണ്ടും
അല്ലാതെ സ്ത്രീകളെ അടക്കം അവിടെ പ്രവേശിപ്പിക്കുകയില്ല എന്ന് പറയുന്നില്ല, ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്തിട്ടുമില്ല.
അല്ല, യുവതി പ്രവേശനം നടപ്പാക്കാൻ സർക്കാർ ഇപ്പോൾ തയ്യാറാകുന്നില്ല. നിലവിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. ആചാരങ്ങൾ സംരക്ഷിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
ആണല്ലോ, അങ്ങനല്ലേ ഇപ്പം സർക്കാർ പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അവരിൽ ഈ സംസ്ഥാന സർക്കാരിൽ പ്രതീക്ഷയുള്ളത്. കേന്ദ്ര സർക്കാർ ഇതുവരെ ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. ഇപ്പോൾ പുതുതായിട്ട് ഇടപെടാൻ പോകുന്നു. ആ ഇടപെടുന്ന ഏത് രീതിയാണെന്ന് ഞങ്ങൾക്ക് നിശ്ചയിക്കാനൊക്കില്ല. അത് രീതി കണ്ടിട്ട് നമ്മളതിനെപ്പറ്റി അഭിപ്രായം പറയണം.
ഈ യുവതികളെ കയറ്റുന്നത് ആ സമയത്തൊക്കെ തന്നെ LDFൻ്റെ ഒക്കെ തന്നെ ഒരു പ്രഖ്യാപിത പരസ്യ നിലപാടെന്ന് പറയുന്നത് പുരോഗമനപരമായ ചിന്തയാണ്. അതിനാൽ എന്നൊക്കെ. പക്ഷേ അവരോട് തിരിച്ചു പോവുകയാണെങ്കിൽ ആ ഇടതുപക്ഷ ചിന്തകളിൽ നിന്നൊക്കെ തന്നെ അവർക്കൊരു തിരിച്ചടി എന്ന നിലയിൽ തന്നെ വ്യാഖ്യാനിക്കപ്പെടേണ്ടി വരും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യമാണ്. അങ്ങനെ അവരുടെ ആശയങ്ങൾ
അതൊക്കെ അവരാലോചിച്ച് ചെയ്യട്ടെ, നമ്മളതിനെപ്പറ്റി പറയാനാളല്ല.
നമ്മുടെ
പുരോഗമന ചിന്ത എന്ന് പറഞ്ഞാൽ അത് വിശ്വാസത്തെ തകർത്തുകൊണ്ടല്ല പുരോഗമന ചിന്ത ഉണ്ടാകേണ്ടത്. കോടാനുകോടി ജനങ്ങൾ വിശ്വസിക്കുന്ന ആ വിശ്വാസത്തെ തകർത്തുകൊണ്ടല്ല പുരോഗമന ചിന്താഗതി ഉണ്ടാകേണ്ടത്. അതിനുള്ള മാർഗങ്ങളും വേദികളും വേറെയുണ്ട്.
സെക്രട്ടറി, നമ്മുടെ നാമജപ ഘോഷയാത്ര കേസുകളുടെ അവസ്ഥ എന്താണ്? നേരത്തെ
നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ പത്തനംതിട്ട പിൻവലിക്കണമെന്നൊക്കെ
പിൻവലിക്കണമെന്നാണ്.
അല്ല, അതിനെപ്പറ്റി ഞാൻ ഗവൺമെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട്.
ആവശ്യപ്പെട്ട്
അത് ഗവൺമെൻറ്റുമായിട്ടൊന്ന് സംസാരിച്ചതാണ് നേരത്തെ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിരപരാധികളായിട്ടുള്ള ആളുകളെ കേസിൽ നിന്ന് മുക്തമാക്കണം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു അവരോട്. എൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു, NSSൻ്റെ അഭിപ്രായമായിട്ട് പറഞ്ഞിരുന്നു.
പക്ഷേ ഇത്തരത്തിൽ തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല അത്തരം.
അല്ല, കുറേ പേരെയൊക്കെ വിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞത് അങ്ങനെയാണ്.
താഴെ കണ്ടോ?
<laughs>